പ്രതിസന്ധികളുടെ, പരുക്കുകളുടെ, തിരിച്ചടികളുടെ, പ്രതിസന്ധികളുടെ തീച്ചൂളയിൽ കിടന്ന് വെന്തുമറിയുകയായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പം ആശ്വാസത്തിന്റെ കുറച്ച് മണിക്കൂറുകളാണ് വന്നിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദൗദ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുകൂടാതെ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യും എന്ന കാര്യത്തിലും ഉറപ്പായിട്ടുണ്ട്. അതിനിടെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുമെന്ന് നമ്മളെല്ലാവരും പേടിച്ചിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലെ ചോരത്തിളപ്പുള്ള പോരാളി, നോർത്ത് ഈസ്റ്റ് മലനിരകളിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് രണ്ട് സീസണുകൾക്ക് മുമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിൽ അണിനിരത്തിയ മിനർവ പഞ്ചാബ് അക്കാദമിയിൽ നിന്നും പ്രതിരോധത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് അഭ്യസിച്ചു വന്ന ഹോർമിപാം റീവ എന്ന യുവ താരം. ആദ്യ സീസണിൽ എനസ് സെപ്പോവിച്ചിന് പരിക്ക് പറ്റി പുറത്തേക്ക് പോയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം അനാഥമായി എന്ന് കരുതിയിടത്തു നിന്നും പരിചയസമ്പന്നനായ ക്രൊയേഷ്യൻ ജയന്റ് മാർക്കോ ലെസ്കോവിച്ചിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് വല്ലാത്ത ഒരു ശക്തി പകർന്നു നൽകിയ ബ്ലാസ്റ്റേഴ്സിന്റെ മണിപ്പൂരി യുവ പ്രതിരോധ ഭടനായിട്ടുള്ള ഹോർമിപാം റീവയെ ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്തേക്കും എന്ന് ശക്തമായ അഭ്യൂഹങ്ങൾ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് ഹോർമിപാം റീവയെ വിട്ടുകളയാൻ തയ്യാറല്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി ഹോർമിപാം റിവയുടെ ചുമലുകളിൽ ഭദ്രമാക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തീരുമാനം. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഹോർമി നമ്മളെ വിട്ട് അത്ര വേഗം പോവില്ല എന്നുള്ള സന്തോഷ വാർത്തയാണ്.